ഇത്
മുണ്ടലി മുണ്ടലി.
ഒരു മിനിറ്റ്, സാറിന് പറയാലേ, സാറ് വൃത്തിയായിട്ട് പറഞ്ഞോട്ടെ. ഒരു മിനിറ്റ്
നിലവിലിപ്പോൾ നമുക്ക് കടുവയെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കടുവ ഇപ്പോൾ തൽക്കാലമായിട്ട് നമുക്ക് ഒരു മൃഗത്തിനെ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ പ്രൊസീജിയർ ഉണ്ട്. അപ്പോൾ ആദ്യം എന്താ വെച്ചാൽ അതിൻ്റെ മുഖമൊക്കെ മുറിഞ്ഞിട്ടുണ്ട്, ആ കൂട്ടിലിടിച്ചിട്ട് മുഖം മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് അടിയന്തരമായിട്ട് നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കും. അത് നമ്മുടെ ആർ ആർ ടി ഓഫീസിലേക്ക് ഇത് തൽക്കാലം കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആർ ആർ ടി ഓഫീസിൽ കൊടുത്ത് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് നമുക്ക് മറ്റേ മുകളിൽ നിന്നുള്ള ഹെഡ് ക്വാർട്ടറിൽ നിന്നുള്ള ഓർഡറിൻ്റെ അടിസ്ഥാനത്തിലേ ചെയ്യുള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പ് തരാം, ഇതിനെ കാട്ടിലേക്ക് ഇനി വിടുന്ന
അല്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറയാതിരിക്കാൻ കഴിയില്ല സാർ, അതുകൊണ്ടാണ് പറയണത്.
ഏയ് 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 മുണ്ടാക്കി മുണ്ടാക്കി ഒന്നും മുണ്ടാക്കി മുണ്ടല് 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 ഏയ് മുണ്ടല് ഏയ് ഒരു മിനിറ്റ്, ഏയ് ഏയ് മുണ്ടല്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഏയ് ഏയ് ഒന്നും മിണ്ടായിരിക്കും.
karuvarakundu പഞ്ചായത്തിന്റെ പ്രസിഡന്റ് നിലക്ക് ഈ കടുവ ജില്ലാ കളക്ടർ ഇവിടെ വരാതെ കൊണ്ടുപോകാൻ പറ്റാന്നാണ്. അത് തർക്കമില്ല.
കാട്ടുകള്ള റേഞ്ചറെ, കാട്ടുകള്ള റേഞ്ചറെ, പച്ച നുണയ റേഞ്ചറെ, നീതി വേണം ഞങ്ങൾക്ക്.
ഞങ്ങൾ ഡിമാൻഡ് പറഞ്ഞു, ഞങ്ങൾ അഭിപ്രായം പറഞ്ഞു.
നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിന്റെ മാനദണ്ഡമാണിത്. ആ മാനദണ്ഡത്തില് കടുവക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, കൂട്ടിലടക്കപ്പെട്ട കടുവ ഉണ്ടെങ്കിൽ കോളറൈഡ് ഘടിപ്പിക്കണമെന്നാണ് ഒന്നാമത്തെ ഈ നാട്ടിലത്തെ ഡിമാൻഡ്. കോളറൈഡ് ഘടിപ്പിക്കുക. രണ്ടാമത് സൂവിലേക്ക് മാറ്റുക. അതിന് കൃത്യമായ ക്ലിപ്തപ്പെടുത്തിയ രേഖാമൂലം ഞങ്ങൾക്ക് കിട്ടണം. അല്ലെങ്കിൽ ഇവിടുന്ന് പോകാനേക്കൂല. മൂന്നാമത് ഞങ്ങളുടെ ആവശ്യം, മൂന്നാമത് ആവശ്യം ഞങ്ങൾ വെടിവെച്ച് കൊല്ലണം. അല്ലെങ്കിൽ ഞങ്ങൾ ശവത്തുമ്പോ കൂടെ വണ്ടി പോവുള്ളൂ. അയക്കില്ല നിങ്ങള്. ഇത് നിയമ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിന്റെ മാനദണ്ഡമാണ് പറയുന്നത്.
ഞങ്ങളെ
അല്ല, ഞങ്ങൾ വേറൊന്നുമില്ല, ഇങ്ങോട്ട് വ്യക്തിപരമായിട്ട് ഒരു പ്രശ്നമില്ല.
പിന്നെ അതല്ല, ഒരൊറ്റ മിനിറ്റ്. കാര്യങ്ങളെ karuvarakundu പഞ്ചായത്ത്, ഒരു മിനിറ്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റ് കാര്യങ്ങൾ പറഞ്ഞു.
നിയമപ്രകാരം തന്നെ ആയിക്കോട്ടെ, പക്ഷേ അത് ആ അത് കൃത്യമായിരിക്കണം. അതാ അറിയണത്. എന്താ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്? അത് പറയും നിങ്ങൾ. എന്താ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്?
സാറ് എല്ലാ പഞ്ചായത്തും
ഇതില് ഇതില് പഞ്ചായത്ത് ജനകീയ കമ്മിറ്റി ആയിട്ട് ഇത് മുന്നോട്ട് പോയാൽ മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആയിക്കോട്ടെ, അങ്ങനെ തന്നെ പറഞ്ഞത്. അതായത് karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ എന്താ വെച്ചാല് ജില്ലാ കളക്ടർ ഇവിടെ വരണം എന്നുള്ള തീരുമാനം ഞങ്ങൾക്ക് നടക്കുള്ളൂ. അതാ പറഞ്ഞത്. അത്രോ നീ സാർ
ഇവിടെ കർഷകര ആവശ്യം.
ആവശ്യമായാലും.